പരാജയങ്ങളെ കീഴ്പ്പെടുത്തി പുതിയ ഗാഥകൾ രചിച്ചവരെയാണ് നാം വിജയികൾ എന്ന് പറയുന്നത്. റിച്ചാർഡ് ബ്രിൻസ്ലിയുടെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, വിജയിക്കാൻ തീരുമാനിക്കുകയാണ് പരാജയപ്പെടാതിരിക്കാനുള്ള ഏറ്റവും ആദ്യത്തെ മാർഗം. അതുകൊണ്ട് തന്നെ ഇന്ന് ഗസ്റ്റ് ടൈമിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന അതിഥിയും അതുപോലെ പരാജയത്തെ തോൽപ്പിച്ച ഒരു മനുഷ്യനാണ്. പാലക്കാട് എലപ്പുള്ളി എന്ന ഗ്രാമത്തിൽ നിന്നും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈഫ് സ്ട്രാറ്റജിസ്റ്റായി മാറിയ ഡോക്ടർ Hareesh A S ആണ് പ്രിവൻഷ്യ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ. നമസ്കാരം, സ്വാഗതം.
Thank you sir. Thank you.
ഈ ലൈഫ് സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ അങ്ങനെ ഇന്ത്യയിൽ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സംഭവം. Actually what is that?
നമ്മൾ ജീവിതത്തോട് കാണുന്ന വിധമെന്ന് പറയണത് എല്ലാത്തിനോടുള്ള റെസ്പോൺസുകളാണ്. നമ്മളെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു ഒരു സിറ്റുവേഷനോട്, അത് നമ്മുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന നമ്മൾ പറഞ്ഞ പ്രതിഫലനങ്ങൾ എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാവുന്ന രീതിയിൽ നമ്മുടെ പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ reactions, reflections, അത് കുടുംബജീവിതത്തിലുണ്ട്, സോഷ്യൽ ലൈഫിൽ വരുന്നുണ്ട്, നമ്മളൊരു ഓർഗനൈസേഷനിൽ പോകുമ്പോൾ അതിനകത്തുണ്ടാകുന്ന ഇഷ്യൂസ് ഉണ്ട്.
Reflections
അപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ സ്ട്രെസ് ആൻഡ് ഇമ്പാക്ട്സ് ആയിട്ട് പറയാറുണ്ട്. അത് സൈക്കോളജിക്കൽ മാത്രമല്ല, അതിന് പല തരത്തിലുള്ള ഇമ്പാക്റ്റ് ലൈഫിൽ ഉണ്ടാക്കാൻ കഴിയും, പല തലങ്ങളിൽ അത് ഇടപെടുന്നുണ്ട്, നമ്മുടെ എല്ലാ ഏരിയയിലുണ്ട്.
പല തലങ്ങളുണ്ട്.
അത് ചിലപ്പോൾ നമ്മൾ പറയും അത് രോഗമായിട്ട് മാറി, അത് ജീവിതത്തിൽ നമ്മൾ പറയും, ഇപ്പോൾ ഡയബറ്റീസ് മാതിരിയുള്ള പല കാര്യങ്ങൾ വരുമ്പോൾ പറയും അത് ജീവിതശൈലീ രോഗങ്ങൾ. അപ്പോൾ പറയും നിങ്ങൾ സ്ട്രെസ്സ് വന്നിട്ടാണ്. ഈവൺ IVFന് പോയാൽ പറയും നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കണം. ഹാർട്ട് അറ്റാക്ക് ഉള്ള ഒരാൾ വന്നാൽ ഉടനെ ഡോക്ടർ പറയുന്ന ആദ്യത്തെ ഉപദേശം, ഇപ്പോൾ നിങ്ങളെയൊക്കെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനി മുതൽ ദേഷ്യം വേണ്ട, കുറച്ച് കുറച്ചോളൂ, ഒന്ന് കൺട്രോൾ ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഉപദേശങ്ങൾ മുഴുവൻ തന്നെ ഇതൊക്കെ കേട്ടാലും നമുക്ക് എന്ത് കഴിയില്ല, നമുക്ക് റെസ്പോൺസ് ഉണ്ടാവും. ഒരു കാര്യം കേട്ടാൽ സാറിൻ്റെ മുഖത്ത് സന്തോഷം വന്നില്ലെങ്കിൽ പോലും എനിക്കെന്തുണ്ടാവും, ഉടനെ എനിക്കൊരു ദേഷ്യം വരും, ഇല്ലെങ്കിൽ ഒരു സങ്കടം വരും.
ചിരിച്ചില്ലല്ലോ.
എന്ത് ഇദ്ദേഹം ഇന്നലെ കണ്ടപ്പോൾ കൈ കാണിച്ച ആളാണ്, ഇന്നെന്താ കൈ എല്ലാ ചെറിയ റെസ്പോൺസുകളും നമ്മുടെ ഉണ്ടാകുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്, ഒരു ഔട്ട്കം ഉണ്ട്, എൻ്റെ ഒരു ഔട്ട്പുട്ടുണ്ട്. ഇത് സൈക്കോളജിക്കൽ മാത്രമല്ല എന്ന തിരിച്ചറിവ് അതിന് പല ഏരിയകളിൽ ഘടകമുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ ലൈഫ് സ്ട്രാറ്റജിസ്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികൾ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ശാസ്ത്രം വർക്ക് ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് ഇതിൻ്റെ ഒരു ഉത്തരമാണ് ഈ വാക്ക്.
ഈ ലൈഫ് സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ആദ്യത്തെ ആളാണോ?
ഞാൻ വായിച്ചിടത്തോളം വേറൊരു വാക്ക് കിട്ടിയിട്ടില്ല ഇതിന് സമാനമായിട്ട്. പിന്നെ ഇങ്ങനൊരു കോൺസെപ്റ്റ് ഇന്ത്യയിൽ ഞാൻ കൊണ്ടുവന്ന പുറത്തുനിന്നുണ്ട്, ഉണ്ട്, വിദേശ രാജ്യത്തുണ്ട്.
പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ട് അല്ലേ? വിദേശ രാജ്യങ്ങളിലുണ്ട്.
ഇന്ത്യയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, ഞാൻ ഇതുവരെ പരിശോധിച്ചാലൊന്നും കണ്ടിട്ടില്ല.
ഈ പ്രിവൻഷ്യ ഗ്രൂപ്പിന് ഒരുപാട് ഡിവിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ലൈഫ് strategy അതെടുക്കുകയാണെങ്കിൽ അതിന് ഏതൊക്കെ ലെവലുകളിൽ ആപ്ലിക്കേഷൻ ഉണ്ട്?
ഞങ്ങൾ തുടങ്ങിയത് തന്നെ പ്രിവെൻഷൻ എന്ന വാക്കിൽ നിന്നാണ് പ്രിവെൻഷ്യ വന്നത്. അപ്പോൾ ഞാനതിനെ ഒന്നും കൂടെ ഒരു വെൽനസ് അപ്രോച്ചിലേക്ക്, ഇന്നത്തെ കാലത്ത് പറയുന്ന ഒരു സ്പാ ടൈപ്പ് വെൽനസ് അല്ല, റിയലായിട്ട് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്പാ അതാണ് ആദ്യം.
ഇന്ന് വെൽനസ് കേട്ടാൽ നമുക്ക് അതൊക്കെ വരുള്ളൂ.
അതുകൊണ്ട് ആദ്യം ഞാൻ ആ വാക്ക് വേണ്ടാന്ന് വെച്ചതാണ്. വെൽനസ് ഇവിടെ നമ്മൾ രണ്ട് പ്രൊജക്റ്റായിട്ട്, ഒരു വെൽനസ് ഇന്ത്യ പ്രൊജക്റ്റ് എന്നും ഒരു ഗ്ലോബൽ വെൽനസ് എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിൽ നമ്മളതിലൊരു കോപ്പിറൈറ്റ് ചെയ്തിട്ടുള്ളൊരു വർക്ക് അതിൽ നമ്മൾ തുടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ പറയുന്ന കുറേ കോൺസെപ്റ്റുകൾ ഏതൊക്കെ രീതിയിൽ ഫിനാൻഷ്യൽ വെൽനസ്, നമ്മുടെ പേഴ്സണലായിട്ടുള്ളത്, ഈവൺ ഇൻക്ലൂഡിങ് അതിൽ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് പുതിയ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഡിജിറ്റൽ വെൽനസ്, ഡിജിറ്റൽ ഏരിയയിൽ നമുക്കുണ്ടാകുന്ന അഡിക്ഷൻസ് ആവാം, ഇല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തിക തിരിമറികൾ നടക്കുന്നുണ്ട് ഡിജിറ്റൽ ലോകത്ത്. അപ്പോൾ ഈ ഓൺലൈൻ ഒരുപാട്.
ഓൺലൈൻ ഫിനാൻഷ്യൽ തട്ടിപ്പുകൾ.
അപ്പോൾ നമുക്ക് പഴയ വിദ്യാഭ്യാസം പോരാ, ഇന്നത്തെ കാലത്ത് കൊടുക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന, സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഉണ്ടാക്കുന്ന ഏരിയകൾ കൂടുതലാണ്. അപ്പോൾ എല്ലാ ഏരിയകളിലും വെൽനസ്സിൻ്റെ ആവശ്യം, മെൻ്റൽ ഹെൽത്ത് ഓറിയൻറ്റഡ് വെൽനസ് എന്ന ഒരു കോൺസെപ്റ്റ് അതുകൊണ്ട് കൊണ്ടുവരികയാണ്. അത് ഞങ്ങൾ
ആക്ച്വലി വെൽനസ് എന്നതിനേക്കാൾ കൂടുതൽ എനിക്കൊന്ന് വെൽ ബീയിങ് ആണോ ഉദ്ദേശിക്കുന്നത്?
വെൽ ബീയിങ് ആണ് അതിലെത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹൈജിയ എന്ന പേരിൽ അതിനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ടും കാര്യങ്ങളെ പഠിപ്പിക്കാനും, ആൾക്കാർ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതിൽ നിങ്ങൾക്ക് എവിടെ വന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, നിങ്ങളീ പറയുന്ന കാര്യങ്ങൾക്ക് വല്ല യാഥാർത്ഥ്യമുണ്ടോ, ഞങ്ങൾക്കിത് പഠിക്കണമെങ്കിൽ സാധിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക്, അല്ലെങ്കിൽ എവിടെ വന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതിനാണ് ഹൈജിയ എന്ന രീതിയിൽ കേരളത്തിലേക്ക് നമ്മൾ ഡെമോൺസ്ട്രേഷൻ സെൻറ്റർ തുടങ്ങുന്നത്.
ഹൈജിയ,
ഹൈജിയ അതൊരു ഗ്രീക്ക് ദേവി ഡയറ്റിയുടെ പേരാണെന്ന്, ഹൈജീനിൽ നിന്നും ഒക്കെ അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ്.
ഹൈജീനിൽ നിന്നുമാണോ? ഓക്കെ.
അപ്പോൾ ഹൈജിയ എന്ന പേരിൽ ഹൈജിയ സ്റ്റുഡിയോ എന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ strategy ഇപ്പോൾ പാലക്കാടാണ് നമ്മൾ KSR stand അടുത്തായിട്ട് സ്വന്തം ദേശത്തിന് ആദ്യത്തെ പരീക്ഷണം അവിടെ തന്നെ ഇരിക്കട്ടെ.
അത് കേരളത്തിൽ എവിടെയുള്ളത്? സ്വന്തം ദേശത്ത് തന്നെയാണ്.
അപ്പോൾ നാട്ടുകാരാകുമ്പോൾ നമ്മൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നാളെയും ഞങ്ങൾക്ക് മുഖത്ത് നോക്കണം.
വീണ്ടും നമ്മൾ ലൈഫ് സ്ട്രാറ്റജിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കോർപ്പറേറ്റ് ലെവലിലും ഈ തെറാപ്യൂട്ടിക് ലെവലിലും ഉണ്ടല്ലോ ഇത്. അപ്പോൾ ഈ തെറാപ്യൂട്ടിക് ലെവലിലേക്ക് വരുന്നതിന് ചില ലിമിറ്റേഷൻസ് ഇല്ലേ നമ്മുടെ നാട്ടിൽ?
വളരെയധികം ഉണ്ട്. കാരണം ഒന്നാമത്തെ പ്രശ്നം ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ട്, പേഷ്യൻസിനെ മനസ്സിലാക്കി കൊടുക്കുക. കാരണം എവിടം വെച്ചാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ പേഷ്യൻസ് ബ്ലൈൻഡായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരിക, ഡോക്ടറെ അടുത്ത് പോവാതിരിക്കാനാണ്. നമ്മൾ ഡോക്ടറെ ഒഴിവാക്കാനല്ല പറയുന്നത്, ഡോക്ടറെ എവിടെയാണോ നിർത്തുന്നത് അവിടെ നിന്നാണ് നമ്മുടെ റോള് തുടങ്ങുന്നത്. ഒരു സ്ട്രോക്ക് പേഷ്യൻ, ആ സ്ട്രോക്ക് കഴിഞ്ഞു, ഇനി ത്രെട്ടൊന്നുമില്ല, ഇനി ഞങ്ങൾക്ക് ചെയ്യാനുള്ള, ഇനി നിങ്ങളാണ് കെയർ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് നമ്മുടെ. അപ്പോൾ അതിൽ വേണ്ടത് പിന്നെ റീഹാബിലിറ്റേഷൻ തെറാപ്പിയുടെ സൈഡാണ്. അപ്പോൾ നമ്മൾ US-ലോ കാനഡയിലൊക്കെയാണ് റീഹാബിലിറ്റേഷൻ തെറാപ്പീസ് ഇമ്പോർട്ടൻ്റ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് അങ്ങ് പോകുന്നൊരു പരിപാടിയേ ഉള്ളൂ.
ഓക്കെ.
തിരിച്ച് അപ്പോൾ വേണമെങ്കിൽ സ്പീച്ച് ഇല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ്, അല്ലെങ്കിൽ മാക്സിമം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് വീട്ടിൽ വരും. ഒരു കോർഡിനേഷനില്ല, അത്രയും കാര്യങ്ങൾ കോർഡിനേഷനോ കാര്യങ്ങളോ നടക്കുന്നില്ല. പിന്നെ അതിൻ്റെ റിസൾട്ട് നമ്മൾ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യുന്നത് പിന്നീട് പറ്റുമെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകും, ഇല്ലെങ്കിൽ ആദ്യം കൊടുത്തതോടുകൂടി പിന്നെ തിരിച്ച് പോവാതാകും. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പാണ് പ്രധാനമായിട്ട്. പിന്നെ ഡിമെൻഷ്യ മാതിരിയുള്ള കേസുകളിൽ നമുക്ക് ലോങ് ടൈം ഇവരുടെ ഒപ്പം നടക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ബൈസ്റ്റാൻഡേഴ്സിന് വരെ നമുക്ക് ട്രെയിനിങ് കൊടുക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ഇവരോട് ഇടപെടണം, ഇവരുടെ പ്രോബ്ലം എന്താണ്, അവരെയും കൂടെ നമ്മൾ പഠിപ്പിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒബ്സർവേഷൻസാണ് ഞങ്ങൾക്ക് വലിയൊരു ബാധ്യതയായിട്ട് വരാറ്. പിന്നെ ഈ ഡോക്ടർമാരുള്ള കമ്മ്യൂണിക്കേഷനിൽ ഇവർ പോയിട്ട് ഞങ്ങളുടെ ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാതെ മരുന്ന് നിർത്തുന്ന കേസുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഡിക്ലറേഷനൊക്കെ വാങ്ങാറുണ്ട്. ഇപ്പോൾ നിർബന്ധമായി ഞങ്ങൾ ഇതിലിടപെടുന്നില്ല, അത് നിങ്ങളുടെ ഡോക്ടറോട് തന്നെ ചോദിക്കണമെന്ന് പറയുന്നു. ഇങ്ങനത്തെ കുറേ ബാധ്യതകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളത് റിഹാബാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളൊരു റീഹാബാണ് ആക്ച്വലി ഹൈജീനിയ ചെയ്യുന്നത്.
അതെ, ഹൈജി ചെയ്യുന്നത് റീഹാബിലിറ്റേഷൻ സൈഡാണ്.
ഓക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ന്യൂറോ മസ്കുലർ പ്രശ്നങ്ങൾ,
അങ്ങനെയുള്ള ഡിമെൻഷ്യ, പാർക്കിൻസോണിസം, പിന്നെ ഞങ്ങളൊരു സെക്ഷൻ ഓട്ടിസത്തിലാണ് ഞങ്ങളൊരു സ്പെഷ്യൽ ഇത് വരുന്നിട്ടുള്ളത്.
ഈവൻ ഓട്ടിസത്തിലുണ്ടോ? കാരണം ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് പലപ്പോഴും കേരളത്തിലെ സാഹചര്യം എടുത്തിട്ടുണ്ടെങ്കിൽ പല നല്ല സെൻറ്റേഴ്സും ഉണ്ടെങ്കിൽ പോലും കൂടുതൽ ആളുകളിലേക്ക് അത് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വലയുന്നത് അമ്മമാരാണ്. ഫാദർമാർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ഒരാൾ ഫാമിലിയെ മുന്നോട്ട് നയിക്കണമല്ലോ. അപ്പോൾ അമ്മമാർ പലപ്പോഴും ജോലി റിസൈൻ ചെയ്തിട്ട് ഇവരെ കൂടെ നടക്കും. അപ്പോഴാണ് അവർ പലതും പഠിക്കുന്നത്. ഈ ഓട്ടിസത്തിൻ്റെ കാര്യത്തിൽ ഹൈജീനിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാൻ പറ്റുന്നതുണ്ടോ?
ഹൈജിയെ ഞങ്ങളുടെ ഒരു പ്ലാൻ, ഞങ്ങൾ എയിം സെൽഫ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയാണ് അതിൽ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മംഗലാപുരത്ത് വാമഞ്ചൂർ ഒരു മംഗൾജ്യോതി ഇൻ്റഗ്രേറ്റഡ് സ്കൂളുണ്ട്. അവിടെയാണ് ആദ്യമായിട്ട് നമ്മൾ ഈ പ്രൊജക്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ ഇത് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ മുമ്പോട്ട് വെച്ചൊരു ആശയമുണ്ട്, ഏത് ഇൻ്റർവെൻഷൻ മെത്തേഡാണോ സ്യൂട്ടബിൾ. ഞങ്ങൾ ആദ്യം ഒരു അസസ്മെൻറ്റാണ് കുട്ടിയിൽ നടത്തുന്നത്. ആ കുട്ടിയിൽ ഇപ്പോഴത്തെ കണ്ടീഷനെ ഞങ്ങൾ അസസ് ചെയ്ത ശേഷം ഏത് ഇൻ്റർവെൻഷനാണോ ബെറ്ററായിരിക്കുന്നത്, അതിൽ ഞങ്ങളുടേതായ രീതിയിലുള്ള മ്യൂസിക് ആൻഡ് സൗണ്ട് എനർജി മാനേജ്മെൻറ്റാണ് ഞങ്ങൾ ആദ്യം അതിൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. മൂവ്മെൻറ്റ് തെറാപ്പീസ് ഉണ്ട്, കോഗ്നേറ്റീവ് മെത്തേഡുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാറുണ്ട് സ്റ്റിമുലേഷൻസ് കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഒബ്സർവ് ചെയ്ത് ഈ കുട്ടിയിൽ ഏത് രീതിയിലുള്ള ഇൻ്റർവെൻഷൻ, ചിലപ്പോൾ ആർട്ട് തെറാപ്പി ആയിരിക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കുട്ടിയിൽ ഒറിഗാമിയാണ്. അങ്ങനെ എന്താണോ സ്യൂട്ടബിൾ ആയിരിക്കും. ചിലപ്പോൾ അടുത്ത അസസ്മെൻറ്റിലായിരിക്കും തിരിച്ചറിയുന്നത് ഈ കുട്ടി പിന്നീട് ഡെവലപ്പ് ആവുന്നില്ല. അപ്പോൾ നമ്മളതവിടെ സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ. ചിലത് സ്പീച്ച് തെറാപ്പി വേണ്ട ഇതുണ്ടാവും, ചിലയിടത്തെത്തുമ്പോൾ റിജക്റ്റ് ആവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ആശയം മനസ്സിലാക്കി. പിന്നെ ചില പേരൻസിന് ഹോമിയോപ്പതിയാണ് ഇഷ്ടം, ചിലർക്ക് ആയുർവേദമാണ് ഇഷ്ടം, ചിലർക്ക് അലോപ്പതി ഡോക്ടറുടെ ഒപ്പം പോകാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ അതിനെല്ലാം പ്രാധാന്യം, ഞങ്ങളതിനോടൊന്നും ഇടപെടാറില്ല. ഏതിലാണെങ്കിലും ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പ്രോഗ്രസ് ഒബ്സർവ് ചെയ്യുക, അവരുടെ സ്കില്ലിനെ കണ്ടുപിടിക്കുക, ആ സ്കില്ലിനനുസരിച്ചിട്ട് അതിനെ കുട്ടിയുടെ ഏതെങ്കിലും ഒരു സ്കില്ലിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ടാണ് എയിം സെൽഫ് എന്നതിൻ്റെ ഏറ്റവും വലുത് അവനെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു എയിം. അത്രേ ഞങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ. അതിൽ ക്യൂറല്ല ഉള്ളത്.
ഓക്കെ.
തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കതിനെപ്പറ്റി അങ്ങനത്തെ ഒരു ആശയമില്ല. ഈ കുട്ടിയെ പരമാവധി പേരൻസിൻ്റെ ബാധ്യതയല്ലാതാക്കുക. ആ കുട്ടിക്ക് എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ അതിലൂടെ ആ പേരൻസിനൊരു ഹാപ്പിനെസ്സും കുട്ടിക്കൊരു സ്വയം പര്യാപ്തതയും കൊടുക്കാൻ കഴിയുക.
ന്യൂറോ ബയോളജി അതൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്?
അതിൽ
ആ ടേം തന്നെ അത്രയ്ക്ക് ഒരു ഫെമിലിയർ അല്ല.
ഫെമിലിയർ അല്ല, പ്രാക്ടിക്കൽ സൈക്കോളജി എന്നൊരു വാക്കാണ് ഞങ്ങൾ അതിനുവേണ്ടി ഒരു കോർഡിനേഷൻ, ഒരു ഇൻ്റഗ്രേറ്റഡ് യൂസേജ് വന്നിട്ടുള്ളത്. അതിൽ മൂന്ന് ഭാഗങ്ങൾ വയ്ക്കുന്നുണ്ട്. ഒന്ന് ഈ പറയുന്ന സൈക്കോബയോളജിയുടെ ഒരു സൈഡാണ് ഈ ന്യൂറോ സൈക്കോളജി വരുന്നത്. സൈക്കോബയോളജിയുടെ ഒരു സൈഡ്. അതിൽ ന്യൂറോ സൈക്കോളജി എന്ന ഭാഗം സൈക്കോ ന്യൂറോ എൻഡോക്രൈൻ ഇമ്മ്യൂണോളജിയാണ് ശാസ്ത്രമായിട്ട് പറയുമ്പോൾ. അതിൽ സൈക്കോളജി വരുന്നുണ്ട്, ന്യൂറോ ഏരിയയിൽ വരുന്ന ഇഷ്യൂസ് ഉണ്ട്, എൻഡോക്രൈൻ സിസ്റ്റത്തിൽ, ഇമ്മ്യൂണോളജിയിൽ, ഈ നാല് ഏരിയകളുടെ ഒരു ഭാഗവും. രണ്ടാമത് വയ്ക്കുന്നത് മെൻ്റൽ ടഫ്നെസ് എന്ന ഒരു ഭാഗമാണ്. മെൻ്റൽ ടഫ്നെസ് ഒരു സ്പോർട്സ് റിലേറ്റഡ് വേർഡാണ്. നമ്മൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാക്കുകൾ നടക്കുന്ന കാലഘട്ടമാണ്. അത് ഡിജിറ്റൽ ഏരിയയിൽ നിന്നാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെങ്കിലും. പണ്ടൊക്കെ നാട്ടിൻ പുറത്തുള്ള കുറച്ച് കുറ്റം പറച്ചിൽ, മുഖത്ത് നോക്കി ചീത്ത പറയലേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു ബിസിനസ്സിലാണെങ്കിലും എല്ലാ തരത്തിലുള്ള പുതിയ വാർ ഫീൽഡുകളുണ്ട്.
സൈബർ അസോൾട്ടൊക്കെയാണ്.
എങ്ങനെയാണ് ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലാണെങ്കിൽ അയാളെ മറ്റ് കമ്പനികൾ തന്നെ ചിലപ്പോൾ ട്രൈ ചെയ്തെന്ന് വരാം, ഇമ്മോറലൈസ്, എല്ലാ തരത്തിലും അയാളെ ഡൗൺ ആക്കാനുള്ള വഴികൾ. അപ്പോൾ ശരിക്കും ഈ മെൻ്റൽ ടഫ്നെസ്സിൻ്റെ പ്രാധാന്യം അവിടെയാണ്. ഒരു കളിക്കാരൻ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടും ഇല്ലാത്തടത്ത്, മുഴുവൻ എല്ലാ ആളുകളും എതിരായി ബഹളം വെക്കുന്ന ഗ്രൗണ്ടിൽ ഇദ്ദേഹത്തിന് എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്ലേ ചെയ്ത് വിൻ ചെയ്യാൻ സാധിക്കുമെന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ മെൻ്റൽ ടഫ്നെസ്സിൽ. അപ്പോൾ ഇത് തന്നെയാണ് മോഡേൺ കോർപ്പറേറ്റ് വേൾഡിൻ്റെ അല്ലെങ്കിൽ ബിസിനസ് വേൾഡിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഒന്ന്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞങ്ങൾ മെൻ്റൽ ടഫ്നെസ് എന്നുള്ള സാധ്യതയിൽ വെച്ചത്.
ഈ മെൻ്റൽ ടഫ്നെസ് ഇന്നത്തെ കുട്ടികൾക്കും ആവശ്യമാണ്.
എല്ലാം ഇന്ന്
കാരണം കേരളം ഇത്രയും സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുമ്പോഴും ആത്മഹത്യയിൽ മുന്നിട്ട് നിൽക്കുകയാണ്.
ആത്മഹത്യ മാത്രമല്ല, ഇപ്പോൾ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അത് എന്തിനോടൊക്കെ പ്രതികരിക്കണം എന്നറിയുന്നില്ല.
ഓരോ എക്സാം കഴിയുന്ന സമയത്തും. അതെ,
നമുക്കൊരു മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ലാതായതിൻ്റെ ഒരു അവസ്ഥ. EQയും CQയും ഇല്ല, കൾച്ചർ ആൻഡ് ഇമോഷണൽ രണ്ടിലും ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ.
എപ്പോഴാണ് ദേഷ്യപ്പെടും, എപ്പോൾ ഒരാളെ കൊല്ലും,
അതിൻ്റെ കൂടെ വന്യമൃഗങ്ങളും നാടിനെ ആക്രമിക്കും.
എല്ലാവരും ദേഷ്യം ഉണ്ടാക്കുക. അതാണ് നമ്മളൊരു കാണുമ്പോൾ അതിനൊരു ഹാബിറ്റാറ്റ്, എല്ലാ ഏരിയയിലും ആ ഹാബിറ്റാറ്റിൽ എല്ലായിടത്തും ഇത് റിയാക്ഷൻ റിഫ്ലക്ഷൻ ഉണ്ടാവുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മെൻ്റൽ ടഫ്നെസ്സിന് ഇത്രയും ഇമ്പോർട്ടൻ്റ് കൊടുത്തത്. മൂന്നാമതൊരു ഭാഗം വരുന്നത് ഇതിൽ എർഗണോമിക്സ് ആൻഡ് ഡയറ്ററി മാനേജ്മെൻറ്റാണ്. നമ്മളൊരു പൊസിഷൻ, നമ്മൾ ഇരിക്കേണ്ട പോസ്ചർ മുതൽ അതിനുള്ള ഡയറ്റ്, ഫുഡ് ഹാബിറ്റ്, ഇപ്പോൾ കൺവീനിയൻസ് ബേസ്ഡാണ് എല്ലാം. രാവിലെ 11 മണിക്ക് എണീക്കുമോ 5 മണിക്ക് എണീക്കുമോ ഒന്നും അറിയില്ല. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ, ജോലിക്കാരനൊക്കെ അവനവൻ്റെ ടൈമാണ്. ഇപ്പോൾ IT-യിലും എല്ലാം തന്നെ ആ ഒരു സാധ്യത വരുന്നുണ്ട്. നമ്മളുടെ പോസ്ചറുകളെല്ലാം കറക്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ തരത്തിലുള്ള പെയിനുകൾ, സെർവിക്കൽ ഏരിയയിലാണെങ്കിലും എല്ലാവർക്കും ഇരുന്നിട്ട് കൂടുതൽ ബാക്ക് പെയിനുകൾ
തീർച്ചയായിട്ടും. ഇപ്പോൾ ഡെൻറ്റിസ്റ്റ് എന്ന രീതിയിൽ എനിക്ക് കഴുത്ത് വേദന ഉറപ്പായിട്ടും വരുന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയാം.
എല്ലാവർക്കും, അതേമാതിരി സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുന്നത്, ഗട്ട് ഫീലിങ്ങുകൾ, അസിഡിക് ഇഷ്യൂസ്, റിഫ്ലക്ഷൻസ്, ഒരുപാട് ഏരിയകളിൽ നമ്മുടെ എർഗണോമിക്സ് മറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ പഠിപ്പിക്കാൻ, ഇവരെ ഒന്ന് മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ ഇവർക്കൊരു ശാസ്ത്രം അവബോധം കൊടുക്കാൻ ഡയറ്ററി മാനേജ്മെൻറ്റും എർഗണോമിക്സും ആവശ്യമാണ്, കുറേ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാന്നുള്ളതുണ്ട്. അങ്ങനെ ഇത് മൂന്നും ചേരുന്നതാണ് പ്രാക്ടിക്കൽ സൈക്കോളജി.
ഈ പോസ്ചറൽ കാര്യങ്ങൾ ആർക്കൊക്കെ കൊടുക്കാറുണ്ട്?
എല്ലാ പ്രൊഫഷനും, എസ്പെഷ്യലി IT മാതിരി നമ്മൾ ഒരുപാട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഏരിയകൾ, ചില ആളുകൾ കണ്ടിന്യൂസ് യാത്ര ചെയ്യുന്നവർ.
I strain ഉണ്ട് കൂടുതൽ,
ഇപ്പോൾ ഡോക്ടർമാരുടെ ഏരിയ പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു ഒബ്സർവേഷൻ മുമ്പ് മൈസൂർ അസിക്കോൺ ഓൾ ഇന്ത്യ സർജൻസിൻ്റെ പ്രോഗ്രാമിൽ ഞങ്ങളൊരു പേപ്പർ വെക്കാനുള്ള സാധ്യതയുണ്ടായി ഒരു ഒബ്സർവ് ചെയ്തിട്ട്. അതിൽ കിട്ടിയ വലിയൊരു കാര്യം, ഈ മോണിറ്റർ ചെയ്ത് നേരെ നോക്കിയിരിക്കുന്നത് കൊണ്ട് സെർവിക്കൽ ഏരിയ ഈ കുനിഞ്ഞിരിക്കുന്നിട്ട് അവരേത് സമയത്തും ഇപ്പോൾ എല്ലാവരും നോക്കുന്നതിലാണ്.
ലാപ്രോസ്കോപ്പിക് സർജറീസ് ചെയ്യുന്ന സമയത്ത്,
അപ്പോൾ ആ സ്ട്രെയിനുകൾ, അപ്പോൾ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്ന് പറയുന്നത് പഴയ രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ അല്ല ഇപ്പോൾ ഉള്ളത്.
പിന്നെ തിയേറ്ററിൽ നിൽക്കുമ്പോൾ കാലിൻ്റെ
എല്ലാ തരത്തിലുള്ള സർക്കുലേറ്ററി ഇഷ്യൂസ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്നതൊരു വൈഡ് ഏരിയയാണ്. ഒരു രോഗിയുടെ കാര്യം മാത്രമല്ല, രോഗി ആവാതിരിക്കാൻ ഉള്ള ഒരു ഏരിയ കൂടി വരുന്നുണ്ട്.
ഈ രോഗിയാവുക എന്ന് പറഞ്ഞപ്പോഴാണ് സ്വന്തം അനുഭവത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നത്തെ സ്വയം കീഴ്പ്പെടുത്തിയ ഒരാളല്ലേ?
വലിയൊരു അവസരം കിട്ടി.
അതെ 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 തന്നെ. എങ്ങനെയായിരുന്നു അത്?
കുറച്ചു കാലം ഒരു വർഷത്തോളം ഫുള്ളായിട്ട് ബെഡ് റിഡൺ ആവേണ്ട ഒരു സാധ്യത, ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ, അതിൻ്റെ മൾട്ടിപ്പിൾ ഏരിയയിലുള്ള അറ്റാക്ക്, നമുക്ക് മസിൽ വേസ്റ്റേജ്, കണ്ണിൻ്റെ കാഴ്ച യുവൈറ്റിസ് എന്ന് പറയുന്ന ഇഷ്യൂ മുതൽ ക്രോൺസിൻ്റെ പ്രോബ്ലം, റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഇപ്പോഴും വിരലുകൾ ശരിയാവാത്തത്, പിന്നെ സ്കിന്നിനുണ്ടായിട്ടുള്ള പീലിങ്, എല്ലാ തരത്തിലുള്ള ഇഷ്യൂസും ഒരുപോലെ വന്നപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, ഒരു 1 ഇയർ കിടക്കാൻ.
ഫീലിങ്ങോ?
പിന്നെ ക്രമേണ നമുക്ക് പുറത്തുള്ള ആളുകളും ഡോക്ടർമാർ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് പുറത്തെ ഒരു മനസ്സിലാക്കൽ വെച്ചിട്ട് ഇതിൻ്റെ ഒപ്പം ജീവിക്കാൻ പഠിക്കുക, അതാണ് അവർ പറഞ്ഞത്. ഇതിനെ അതിജീവിക്കണം, പക്ഷേ എന്നിട്ട് ശ്രദ്ധിക്കുകയും വേണം.
ഓക്കെ. അപ്പോൾ ബെഡിൽ നിന്നും ഈ ചെയർ വരെ എത്തി.
ചെറുവരെത്തി, അതാണ്.
സല്യൂട്ട്.
അപ്പോൾ ആ ഒരു രീതി തിരിച്ചറിവ്. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നതിൽ ഞാൻ വെച്ച ഏറ്റവും വലിയൊരു പ്രൊജക്റ്റുകളിലൊന്ന്, പുതിയൊരു പ്രോഗ്രാമിൽ ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ഒപ്പം ജീവിക്കാൻ, how to live with auto immune disorder എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ സ്വയം പരീക്ഷണങ്ങൾ നടത്താനുള്ള അവസരം കിട്ടി.
അതുകൊണ്ട് ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുമല്ലോ.
എൻ്റെ തിരിച്ചുവരവ് എനിക്ക് പേഴ്സണൽ മാത്രമല്ല, എനിക്ക് ഒരുപാട് തിരിച്ചറിവുകളും കൂടെ തന്നൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ.
ഇപ്പോൾ സ്വന്തം നിലയ്ക്കൊരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇതിൽ എന്ത് ചെയ്താൽ എങ്ങനെ നമുക്ക് അതിജീവിക്കാം എന്നുള്ളത്.
ഈ കോർപ്പറേറ്റ് ലെവലിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാനിതിനെ ഒരു പ്രധാനമായിട്ട് ഇവിടെ ഇല്ലാത്ത 2-3 കോൺസെപ്റ്റ്, വലിയ കോർപ്പറേറ്റിന് പറ്റുന്ന രീതിയിലുള്ളതെന്ന് ചിന്തിക്കാമെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഒരെണ്ണം ഒരു സൈക്കോബയോളജിക്കൽ ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഈ ഓഡിറ്റ് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ രണ്ട് തരത്തിലുള്ള ഓഡിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൊടുത്ത ശേഷം, അല്ല ഫിനാൻഷ്യൽ ഓഡിറ്റ് അല്ല, സൈക്കോബയോളജിക്കൽ ഓഡിറ്റാണ്.
നമ്മുടെ ഈ ഫിനാൻഷ്യൽ ഓഡിറ്റ് അല്ല. ഓക്കെ.
എൻ്റെ ടോപ്പിക്ക് സൈക്കോബയോളജിയാണ്. നമ്മൾ ഓഡിറ്റിൽ പറയുന്നത് എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്തു, എല്ലാ ഫെസിലിറ്റിയും കൊടുത്തു, മോഡേൺ ടെക്നോളജി കൊടുത്തു, നല്ല മാർക്കറ്റിംഗ് ടീമിനെ ഉണ്ടാക്കി, അവർക്ക് വേണ്ട ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്തു, എല്ലാം പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടും വേണ്ട രീതിയിലുള്ള ഒരു റിസൾട്ട് കാണുന്നില്ല, പ്രൊഡക്ഷൻ എത്തുന്നില്ല, അവരുദ്ദേശിച്ച ബെഞ്ച് മാർക്ക് കിട്ടുന്നില്ല.
പ്രൊഡക്റ്റീവ് അല്ല.
അപ്പോൾ ഇവർക്ക് ഒന്നെങ്കിൽ നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്ന ഒരു ഇൻറ്റേർണൽ ടീമിനെ വെച്ച് ചെയ്യിക്കാം, പക്ഷേ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനുള്ള സാധ്യതയാണ്. ഒരു പ്രൊഫഷണൽ അപ്രോച്ച് വരുമ്പോൾ നമ്മളിതിനെ രണ്ട് രീതിയിൽ നോക്കിക്കാണും. അകത്തുണ്ടായ എന്തെങ്കിലും മാനേജ്മെൻറ്റ് ഇഷ്യൂസ്, HR-ൻ്റെ ഉള്ളിലുണ്ടായ കമ്മ്യൂണിക്കേഷൻ എറേഴ്സ്, ടീമിനകത്തുണ്ടായ വർക്ക് ഇഷ്യൂസ്, പിന്നെ ഇവർ എടുത്ത ബ്രാൻഡ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാതെ വരിക, പ്രോപ്പറായിട്ട് അവരുടെ മൈൻഡിലേക്ക് ഇത് എത്താതെ വരിക, ബ്രാൻഡ് ശരിക്കും ഡെലിവറി ചെയ്യപ്പെടാൻ സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങളെപ്പറ്റി പ്രോപ്പറായി സ്റ്റഡി ചെയ്ത് ഏത് ഏരിയയിൽ എവിടെയാണ് മിസ്റ്റേക്ക് ഉണ്ടായത്, ഏത് തിരുത്തിയാൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാമെന്ന പ്രാക്ടിക്കൽ സൊല്യൂഷൻ കൊടുക്കുന്നതാണ് സൈക്കോബയോളജിക്കൽ ഓഡിറ്റ് എന്ന വെർഷൻ വരുന്നത്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഒരെണ്ണം പ്രധാനമായിട്ട് വരുന്നത്.
ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലെ കൂടുതൽ കേട്ടിട്ടുള്ളൂ. ഇന്ത്യയിലും ഇപ്പം ഇത്തരം ടീമുകളും റിസർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ.
നമ്മൾക്കുണ്ട്. നമ്മൾ ഇപ്പോഴും ഈ ന്യൂസ് പേപ്പറുകളിൽ പോലും നമുക്ക് വായിക്കാൻ അവർ ഫോണ്ട് സെപ്പറേറ്റ് സെലക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു മാതൃഭൂമിയാണെങ്കിലും മനോരമയാണെങ്കിലും കൗമുദിയാണെങ്കിലും എല്ലാവർക്കും അവനവൻ്റെ ഫോണ്ടാണ്. ഈ ഫോണ്ട് വായിച്ച് ശീലിച്ചവൻ അടുത്തൊരു ഫോണ്ട് വായിച്ച് ഇഷ്ടപ്പെടില്ല. ഇതേ ന്യൂസ് അടുത്ത ന്യൂസ് പേപ്പറിൽ വായിക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യമില്ല, ഒരു സുഖം തോന്നില്ല.
ഓക്കെ.
ഇതിനൊരു ന്യൂറോ അഡിക്ഷൻ ഉണ്ട്.
പക്ഷേ ഇതൊന്നും ആരും സയൻറ്റിഫിക്കായിട്ടല്ല, ഒരാളുടെ skill കൊണ്ട് സംഭവിച്ചതാണ്. ഇതൊരു ശാസ്ത്രമാണ് എന്ന തിരിച്ചറിവും ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന അറിവും ഇതെങ്ങനെ ശാസ്ത്രീയമായി റീ ഓർഗനൈസ് ചെയ്യാം. കാരണം കാലത്തിനനുസരിച്ച് മാറ്റം വരും. പണ്ട് വായിച്ചിരുന്ന ന്യൂസ് പേപ്പറുകളല്ല ഇപ്പോൾ ഓൺലൈനിൽ വായിക്കുന്നത്. ഇപ്പോൾ ഓഡിയോ വിഷ്വൽ കാലഘട്ടമാണ്. നേരിട്ട് നമ്മുടെ സെൻസസിലേക്ക് വരികയാണ്, ഓഡിയോ വിഷ്വലാണ്.
ബുക്സ് പോലും ഇപ്പം അതെ.
അപ്പം നമ്മളെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ട് ഇതിനെ കാണുന്നൊരു വിധം, അതാണ് അടുത്ത സാധനം. ബ്രാൻഡിങ്ങിലാണ് അതുകൊണ്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം വരുന്നത്. അതിൽ സോണിക് ബ്രാൻഡിങ് ഉണ്ട്. ഒരു ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ഏറ്റവും സിമ്പിൾ, ഇതൊക്കെ പണ്ടേ ഇവിടെ ഉള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ ഇതിനെ ഒരു പ്രൊഫഷണലായിട്ട് ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. കാരണം ഇപ്പോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഗ്ലോബൽ മാർക്കറ്റാണ്, പണ്ടത്തെ മാതിരി ഒരു വില്ലേജിൻ്റെ സ്ഥിതിയല്ല. അപ്പോൾ നമ്മളൊരു പരസ്യം ഇറക്കുമ്പോൾ മറ്റൊരാളെ ആകർഷിച്ചാൽ മാത്രം പോരാ, മറ്റൊരു രാജ്യത്തെ വെട്ടിപ്പിടിക്കുകയോടെ വേണം. ഒരു strategic വാർ നടക്കുന്നുണ്ട്, ഒരു മാർക്കറ്റ് ഇൻവേഷൻസ് ഉണ്ട്.
ഓക്കെ, ആ ക്യാപ്ഷൻ അങ്ങനെ ആയിരിക്കണം.
നമ്മൾ അഡിക്റ്റ് ആക്കുകയാണ്, അയാളെ പോയിട്ട് അഡിക്റ്റ് ചെയ്യുകയാണ്. I don't know it's ethical or unethical, പക്ഷേ അത് അഡിക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഫോം ആവുന്നുണ്ട്.
ഈ സ്ട്രാറ്റജീസ് റെഡിയാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് അങ്ങയുടെ ഗ്രൂപ്പ് ചെയ്യുന്ന ഒരു കാര്യം കോർപ്പറേറ്റ്സിന് വേണ്ടി.
അതെ, strategy റെഡിയാക്കി കൊടുക്കും കോർപ്പറേറ്റ്സിന് വേണ്ടിയിട്ട്. സ്ട്രാറ്റജീസ്, അതിൽ വേണ്ട strategic ഡെവലപ്മെൻറ്റുകൾ, അതിന് വേണ്ട ട്രെയിനിങ്. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ലൈവ് പ്രൊജക്റ്റുകൾ കൊടുക്കാൻ കഴിയും. ഇവർക്കൊക്കെ വേണ്ടി പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ കുട്ടികൾ സർവീസ് ചെയ്യാറുണ്ട്.
സർവേസ് ഒക്കെ ചെയ്യാറുണ്ടോ? ഓക്കെ,
നമ്മൾ ഇപ്പോൾ
അതൊക്കെ ഏതെങ്കിലും ഗ്രൂപ്പിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും.
ടാറ്റ, ഇപ്പോൾ നമ്മൾ തുൽജാപൂർ ടിസുമായിട്ട് ചേർന്നിട്ട് അവിടുത്തെ കർഷക ആത്മഹത്യകളെ പറ്റിയിട്ടുള്ള സർവേ, സൂയിസൈഡ് എന്തുകൊണ്ടുണ്ടാവുന്നു, അത്തരം കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാറുണ്ട്. കാര്യങ്ങൾ അവരുടെ ഒരു സിറ്റുവേഷൻ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ,
ഇതിൽ സ്റ്റുഡൻസിന് കിട്ടുന്ന വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, വെറും ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എഴുതി ഒപ്പിട്ട് വാങ്ങുന്നതിന് പകരം വളരെ ലൈവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അവർക്ക് ലൈവ് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്.
ഇപ്പോൾ ഒരു കോർപ്പറേറ്റിൻ്റെ ബ്രാൻഡിങ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ കസ്റ്റമറിലേക്ക് എത്തുന്ന പല കാര്യങ്ങളിലും ഈ റിസർച്ചിന് സഹായിക്കാൻ പറ്റും. ഇവരുടെ അഡ്മിനിസ്ട്രേഷനിൽ എന്തൊക്കെ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും?
ഏറ്റവും വലുത് റെസീലിയൻസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ strategic മാനേജ്മെൻറ്റിൽ ഏറ്റവും വേണ്ട കാര്യം, ഒരാൾ അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക് അല്ലെങ്കിൽ ഗവേണൻസിലെത്തുമ്പോൾ അദ്ദേഹത്തിന് മറ്റ് കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവ് ധാരാളമായിട്ടുണ്ടാവണം.
ടോപ്പ് മാനേജ്മെൻറ്റിന്
എല്ലാ ടോപ്പ് മാനേജ്മെൻറ്റിനും. അത് ഇതിൽ മാത്രമല്ല, നമ്മൾ സിഒക്ക് മാത്രമല്ല, അഡ്മിനിസ്ട്രേഷൻ, ഞാൻ പറയുന്നത് ഗവൺമെൻറ് ലെവലിൽ പോലും.
അതോ സിഇഒക്ക് മാത്രമാണോ?
കാരണം ഞാൻ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പഴയ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം ബേസ് ചെയ്തുകൊണ്ട് അതൊരു പഴയ ബുക്കായിട്ട് നമുക്ക് പറയാമെങ്കിലും അതിൽ 2-3 രാജ്യങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാരണം അത് ഒരു യൂണിവേഴ്സിറ്റി പഴയ നമ്മുടെ നളന്ദ തക്ഷശില, നളന്ദയുടെ കാലഘട്ടത്തിലുള്ളതാണ്. അതിൽ ഗ്രീക്ക് കോൺട്രിബ്യൂഷൻ ഉണ്ട്, പേർഷ്യൻ കോൺട്രിബ്യൂഷൻ ഉണ്ട്, ചൈനീസ് കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇന്ത്യയുടെ മാത്രമല്ല, അന്ന് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്നിരുന്ന പല രാജ്യങ്ങളുടെ അവരുടെ വൈസ് ചാൻസലറായിരുന്ന ആളാണ്. അപ്പോൾ പല രാജ്യങ്ങളുടെ ഗവേണൻസ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ സ്ട്രാറ്റജീസ് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മോഡേൺ strategy ആയിട്ട് വരുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് ടെക്നിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ പണ്ടില്ലാത്ത പലതും അതിൽ പറയുന്ന കാഴ്ചപ്പാടുകളായിട്ട് ചേർത്തിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭരണാധികാരി എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഉൾക്കൊള്ളാനും സമദർശിത്വത്തോടെ നോക്കി കാണാനും കഴിയുന്ന ആളാകുമ്പോഴാണ് രാജ്യത്തിന് ഗവേണൻസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമാധാനം. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാത്തിനെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടാവണം, അതിലുള്ള ഇമോഷണൽ ബാലൻസ് ഉള്ള ഒരാളായിരിക്കണം.
ഉൾക്കാഴ്ചയുള്ള ആളായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ
പക്ഷെ പല ഗവൺമെൻറ്റുകൾക്കും ഈ രാജ്യതന്ത്രജ്ഞത അത് ഇല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് തന്നെ ചുരുങ്ങി ചുരുങ്ങി ഒരു ചെറിയ കമ്പനിയിലേക്ക് വരുമ്പോൾ ആ കമ്പനിയുടെ ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ആൾക്കും ഈ എല്ലാവരെയും ഉൾക്കൊള്ളാനൊരു മനസ്സിൻ്റെ അഭാവം പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
സ്ട്രാറ്റജീസ്
ഇതിൽ strategic പ്ലാനിങ്ങിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ?
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്ലാനിങ്ങിൽ ലീഡർഷിപ്പ് എന്ന് പറയുന്ന സാധനം, അദ്ദേഹത്തിൻ്റെ കാംനെസ്, അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകൾ, എത്രമാത്രം പഠിക്കാൻ അദ്ദേഹത്തിന് വില്ലിങ്ങാണ്. പുതിയ പുതിയ ടെക്നോളജീസ് എല്ലാ കാലത്തും മാറി വരികയാണ്. ഇപ്പോൾ ടാറ്റിക്സ് മാത്രമേ ഉള്ളൂ, സ്ട്രാറ്റജിയെ ബേസ് ചെയ്തിട്ടല്ല ടാറ്റിക്സ്, ടാറ്റിക്സിനെ ബേസ് ചെയ്ത് strategy ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഇപ്പോൾ എനിക്ക് ഇന്നത്തെ ഭരണാധികാരിയെ പ്രീതിപ്പെടുത്തണമെങ്കിൽ അതിന് വേണ്ട ചില ടാറ്റിക്സാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്, അല്ലാത്ത strategy.
ഓക്കെ.
അപ്പോൾ ആ സ്ട്രാറ്റജിക്കനുസരിച്ച് ടാറ്റിക്സ് അല്ല വരുന്നത്, ടാറ്റിക്സിനനുസരിച്ച് സ്ട്രാറ്റജീസ് ഫോം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇന്നുണ്ടാവുന്നുണ്ട്. അതിലൊരു മാറ്റം ആവശ്യമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ. പല കോർപ്പറേറ്റ്സിന് വേണ്ടിയും strategy പ്ലാൻ ചെയ്യുന്ന ആളെന്ന രീതിയിൽ എൻ്റെ ഒരു കൗതുകം ഞാൻ പറയാം. പല കമ്പനികളും അവരുടെ അടുത്ത ജനറേഷനെ ഏറ്റവും താഴെയുള്ള ജോലി ചെയ്യിപ്പിച്ചിട്ട് മുകളിലെ ലെവലിൽ വരെ കൊണ്ടുവരാറുണ്ട്. അതൊരു പ്ലാനിങ്ങാണ്. എന്നാൽ പെട്ടെന്നൊരു കമ്പനി ഫോം ചെയ്യും, അല്ലെങ്കിൽ ആ കമ്പനിയുടെ നടത്തിപ്പ് പെട്ടെന്ന് കൈവരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്ത അല്ലെങ്കിൽ കുറച്ച് അത്രയും കമ്പാഷനേറ്റ് അല്ലാത്ത ഒരാളൊക്കെ ഇതിനെ തലപ്പത്ത് വരുമ്പം പല കമ്പനികളും തകർന്നു പോകുന്നതും അങ്ങ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ?
കണ്ടിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ കമ്പനികൾക്കും ഇതുപോലത്തെ ഒരു പ്ലാനിങ്ങും ഒരു strategy ഡെവലപ്മെൻറ്റും ഒക്കെ ആവശ്യമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
നമ്മുടെ കമ്പനികൾ ഇപ്പോൾ നിൽക്കുന്നത് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ ടേൺ ഓവറിനെ ബേസ് ചെയ്തിട്ടാണ്, പ്രോഫിറ്റിനെ ബേസ് ചെയ്തിട്ടല്ല.
ഫിഗേഴ്സ്.
വെറും ടേൺ ഓവർ കാണിച്ചാൽ നമുക്ക് മാർക്കറ്റിൽ കൂടുതൽ ഫണ്ട് റേസ് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് ജനറേഷന് ഇത് പോകുന്നുണ്ടോ, ഈ ഫാക്ടറിക്ക് എക്സിസ്റ്റൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനിക്ക് എക്സിസ്റ്റൻസ് ഉണ്ടോ ചോദിച്ചാൽ അതിനെ പറ്റി ഒരു ബോധേഡല്ല. ഫാസ്റ്റ് ഫുഡ് ടെക്നോളജിയിൽ നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് അതേ രീതിയിലാണ്. പെട്ടെന്ന് പണക്കാരനാകുക, അത് നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള സെക്കൻഡറിയാണ്.
ഓക്കെ. കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യാനുണ്ടോ?
കേരളത്തിൻ്റെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഡ്യൂക്കേറ്റഡാണ്, വെൽ എഡ്യൂക്കേറ്റഡാണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് education എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് വല്ലാതെ കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിൽ പെടുന്നവരൊക്കെ തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ആരും അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളല്ല. അതിൽ അന്ധവിശ്വാസം എന്ന് പറയണോ അതോ ഞങ്ങളുടെ സൈക്കോബയോളജിയുടെ സൈഡിൽ നിന്ന് മാത്രം പറയുകയാണെങ്കിൽ ഞാൻ നോക്കിയാൽ നമുക്ക് മെൻ്റലി നമ്മളൊട്ടും സ്റ്റേബിളല്ല. ഭയങ്കരമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വരുന്ന മാത്രമല്ല, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന വിധം മാറി. പണ്ട് ദേഷ്യം വന്നാൽ തെറ്റി പോവുകയുള്ളൂ. ഇപ്പം നമ്മൾ ഉടനെ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അവരെ നമ്മൾ ഇല്ലാതാക്കുന്ന വിധത്തിലേക്കുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ ദേഷ്യം തീർക്കുന്ന വിധങ്ങളുണ്ട്.
ഇപ്പോൾ അടുത്ത കാലത്ത് പോലീസ് പോലും കോടതിയിൽ പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ ആൾക്കാർക്ക് ഫ്രസ്ട്രേഷൻ കൂടുതലാണ്, അതുകൊണ്ടാണ് അവർ മോശമായിട്ട് പെരുമാറുന്നതാണ്. അത് നമുക്കൊരു സൊല്യൂഷനല്ല. പോലീസിന് ഫ്രസ്ട്രേഷൻ കൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവേണൻസിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഏറ്റവും കൂടുതൽ ഇവരെ സമാധാനിപ്പിക്കാനും ജനങ്ങളുടെ ഇടയിൽ വരുന്ന യുവത്വം കൂടുതൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, ബാലൻസ്ഡ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളവർ, സ്ട്രോങ് മൈൻഡുള്ളവരാക്കി മാറ്റാനുള്ള പ്രോപ്പർ റിസർച്ചോട് കൂടിയിട്ടുള്ള ഒരു അപ്രോച്ച് ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരണം. ഈ മാറ്റത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതാണ് ശ്രമം.
ഇനിയും അങ്ങ് തുടരുക. വിജയം അങ്ങയുടെ കൂടെ ആയിരിക്കട്ടെ.
Thank you, thank you so much.
Robin Sharma എന്ന ഇൻഡോ ഇംഗ്ലീഷ് എഴുത്തുകാരൻ, അദ്ദേഹം മാറ്റത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മാറ്റം തുടക്കത്തിൽ ഏറെ പ്രയാസകരവും മധ്യത്തിൽ കൂടിക്കുഴഞ്ഞതും അവസാനം ഏറ്റവും മനോഹരവുമാണ്. അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ടാകുവാൻ സമൂഹത്തിൽ നല്ല പാറ്റേണുകൾ രൂപപ്പെടണം, നല്ല പ്ലാനിങ്ങുകൾ ആവശ്യമാണ്. അങ്ങനെ ഈ സമൂഹം കുറച്ചുകൂടി നല്ലതാവട്ടെ, എല്ലാവരും ശുഭമായിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷമുണ്ടാവട്ടെ. Take care, God bless you.